റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. 65% വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
തോന്നൂർക്കര ശ്രീ ഏമൂർ കാർത്യായനി ഭഗവതി ക്ഷേത്രത്തിൽ ഗജപൂജയും ആനയൂട്ടും നടന്നു. ക്ഷേത്രം പൂജാരി രതീഷ് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
തോന്നൂർക്കര പടിഞ്ഞാറ്റുമുറി ദേശം പൂരക്കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഗജപൂജയും ആനയൂട്ടും നടന്നത്. ആനയൂട്ടിനോടനുബന്ധിച്ച് ഗണപതി ഹോമവും ഉണ്ടായിരുന്നു. തടത്തവിള ശിവ എന്ന ആനയാണ് ആനയൂട്ടിന് പങ്കെടുത്തത്. പൂരക്കമ്മിറ്റി സംഘാടകർ secretary OS Saji, president PS Prakash, treasurer P Radhakrishnan തുടങ്ങിയവർ നേതൃത്വം നൽകി. Right vision news, Chelakkara.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, thiruvilwamala. 9048052480.